നമസ്കാരം. മാസങ്ങൾക്ക് മുമ്പ് മുൻപ് ഇറാനുമായിട്ട് ഇസ്രായേൽ സംഘർഷമുണ്ടായിരുന്ന സമയത്ത് ഇറാനിലെ ജനങ്ങളോടായിട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ NETHANYAHU അന്നൊരു പ്രസംഗം നടത്തിയിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു, ഇറാനിലെ ഒരു സ്ഥലവും ഇസ്രായേലിന് കയ്യെത്താൻ പറ്റാത്ത ഒരു സ്ഥലവും ഇറാനിലില്ല എന്ന് അന്ന് അദ്ദേഹം അസന്നിഗ്ധമായിട്ട് തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ ഇറാന് എന്താ പറയുക, അവരുടെ കയ്യിൽ ഇസ്രായേലിനെ മുച്ചൂട് നശിപ്പിക്കാനുള്ള എന്തോ സംഗതികളൊക്കെ ഉണ്ടെന്നുള്ള ആ ധാർഷ്ട്യത്തിലും അഹങ്കാരത്തിലുമാണ് ഇത്രയും കാലം അവർ പ്രോക്സി വാർ ഇസ്രായേലിനെതിരെ നടത്തിക്കൊണ്ടിരുന്നത്. ചെറിയ ചെറിയ നമ്മുടെ ഈ കൊട്ടേഷൻ, വലിയൊരാൾക്ക് കൊട്ടേഷൻ കൊടുക്കുമ്പോൾ അവർ കുറച്ച് ചെറിയ ചെറിയ ഗുണ്ടാ സംഘങ്ങൾക്ക് കൊട്ടേഷൻ കൊടുക്കുന്ന പോലെയാണ് ഇവർ പല രാജ്യങ്ങളിലുള്ള പല വിമത ഗ്രൂപ്പുകൾക്ക് ആയുധവും പണവും കൊടുത്ത് ഇസ്രായേലിനെതിരെ ഇതുവരെയും അവർ യുദ്ധം ചെയ്യിച്ചുകൊണ്ടിരുന്നത്. അത് ഹമാസ് ആവട്ടെ, അല്ലെങ്കിൽ ഹിസ്ബുള്ള ആവട്ടെ, ഹൂതികളാവട്ടെ, അങ്ങനെ പലർക്ക് പലരുടെയും പിന്നിൽ ഇറാൻ തന്നെയായിരുന്നു എന്നത് പരസ്യമായിട്ടുള്ള രഹസ്യമാണ്. ഇപ്പോൾ യഥാ ഇസ്രായേലും ഇറാനും തമ്മിൽ നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിലേക്ക് പോയിരിക്കുകയാണ്. ഒരു കാര്യം ഓർക്കണം, ഇവർ തമ്മിൽ അതിർത്തി പങ്കിടുന്നില്ല. മറ്റ് പല രാജ്യങ്ങളുടെയും ആ ആകാശത്തിന് മുകളിലൂടെ വന്നിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വർത്തമാനകാലത്തെ യുദ്ധം എന്ന് പറയുന്നത് ഒരിക്കലും ഈ കരയുദ്ധമല്ല, നേർക്ക് നേരെയുള്ള തോക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചൂണ്ടിയിട്ടുള്ള യുദ്ധമല്ല. ആകാശ മേധാവിത്വമുള്ളവർക്കാണ് ആ യുദ്ധത്തിൽ ജയിക്കാൻ പറ്റൂ. അവിടെ ഇറാനേക്കാൾ ഒരുപാട് കാതം മുന്നിലാണ് ഇസ്രായേൽ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അവർക്ക് അവരുടേതായിട്ടുള്ള സ്വന്തം സാങ്കേതികവിദ്യയും അതിൻ്റെ ഒപ്പം തന്നെ അമേരിക്കയുടെ ബാക്കപ്പും ഉണ്ട്. അതിൻ്റെ പിൻബലത്തിലാണ് അവർ ഈ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഇപ്പോൾ ഈ ഏറ്റവും ഒടുവിലായിട്ട് നടന്ന ഈ സംഘർഷത്തിൻ്റെ തുടക്ക സമയത്ത് തന്നെ ബെഞ്ചമിൻ NETHANYAHU പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇത് നാളേക്ക് വേണ്ടി മാറ്റിവെക്കാൻ പറ്റില്ല, ഇത് ഇപ്പോൾ ചെയ്യണം. കാരണം നാളേക്ക് വേണ്ടി മാറ്റിവെച്ചാൽ നാളെ നമുക്ക് അങ്ങനെ ഒരു തലമുറ ഉണ്ടാവില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിൻ്റെ അർത്ഥം ഇറാൻ കുറേ വർഷങ്ങളായിട്ട്, ഒരുപക്ഷെ പതിറ്റാണ്ടുകളായിട്ട് അവിടെ ഈ ആണവായുധം നിർമ്മിക്കാനുള്ള ആ പരിപാടിയിലായിരുന്നു. ഏതാണ്ട് അവർ അതിനോട് അത് പൂർണ്ണമാവുന്ന ആ ഒരു ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഓരോ തവണയും ഇവർ ഇതിന് ശ്രമിക്കുമ്പോഴെല്ലാം അവരുടെ പ്രമുഖ ശാസ്ത്രജ്ഞരെ അടക്കം ഇവർ ഇസ്രായേൽ വകവരുത്തിക്കൊണ്ടിരുന്നു. ഫക്രസാദെ എന്ന് പറഞ്ഞ ഒരു ശാസ്ത്രജ്ഞനെയൊക്കെ വധിച്ച കാര്യം ഒന്ന് രണ്ട് വർഷത്തിന് മുമ്പേ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ആണവായുധം കിട്ടിയതിന് ശേഷം പിന്നെ യുദ്ധം നടത്തിയിട്ട് കാര്യമില്ല എന്ന് അവർക്കറിയാം. ഇവർക്ക് ഈ ആണവായുധം ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ അത് തകർക്കുക, അതും ഒരു യുദ്ധമായിട്ട് തന്നെയാണ് അവർ കൂട്ടുന്നത്. കാരണം ആ രാജ്യത്തിന് നിലനിൽക്കണമെങ്കിൽ ഇറാൻ്റെ കയ്യിൽ ആണവായുധം ഉണ്ടാവാൻ പാടില്ല. അവർ അതിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കി വരുമ്പോഴേക്കും തീർച്ചയായിട്ടും മൊസാദും മറ്റുമൊക്കെ അതിനെ ഓരോ ഘട്ടത്തിലും തടഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പോൾ അവർക്കിത് ചെയ്യേണ്ടി വന്നു. കാരണം അടുത്ത തലമുറ അല്ലെങ്കിൽ ഉണ്ടാവില്ല. അത് തന്നെയാണ് പറയുന്നത്. നമുക്കെതിരെയും ഇതേപോലെ തന്നെ പാകിസ്ഥാന് നിരന്തരമായിട്ടുള്ള ഭീഷണി ഉണ്ടായിരുന്നു. എന്നാൽ ലാസ്റ്റ് അവരുമായിട്ട് നടത്തിയ സംഘർഷത്തിന് ഒടുവിൽ പഞ്ചാബിലെ ആദാംപൂർ എന്ന നമ്മുടെ വ്യോമതാള വ്യോമസേനാ താവളത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോകത്തിനോടായിട്ട് നടത്തിയ ഒരു സ്പീച്ചിൽ അദ്ദേഹം എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്. ഇനി ഒരിക്കൽ കൂടി ആണവായുധം പറഞ്ഞുകൊണ്ട് നമ്മളെ ഭീഷണിപ്പെടുത്താൻ അവർക്കാവില്ല, അതവിടെ അത് അതിനി അവർക്ക് കഴിയില്ല എന്നൊരു ഡയലോഗ് അദ്ദേഹം പറഞ്ഞിരുന്നു. അതിൻ്റെ അർത്ഥം വളരെ വിശാലമാണ്. കാരണം നമുക്കെല്ലാവർക്കും കിരാന കുന്നുകൾ എന്ന് പറഞ്ഞ പാകിസ്ഥാനിലെ ഒരു സ്ഥലം ആ സമയത്ത് കുറേ ചർച്ചാ വിഷയമായതാണ്. അവിടെയാണ് അവരുടെ ആണവശേഖരം ഉണ്ടായിരുന്നതെന്നും അത് ഇന്ത്യ അടിച്ചു തകർത്തുവെന്നും സ്ഥിരീകരിക്കാത്തൊരു വാർത്തയുണ്ട്. പക്ഷേ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ വാചകങ്ങൾ ഒന്ന് നമുക്ക് ഡീകോഡ് ചെയ്താൽ മനസ്സിലാക്കാൻ പറ്റുക, പാകിസ്ഥാൻ്റെ ആ കഴിവിനെ ഇന്ത്യ ഇല്ലാതാക്കിയിരിക്കുന്നു എന്നും എന്നാൽ സമാനമായിട്ടുള്ള കാര്യമാണ് ഇസ്രയേൽ ഇപ്പോൾ ഇറാനിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതായത് അർഹതയില്ലാത്ത രണ്ട് രാജ്യങ്ങളുടെ കയ്യിലേക്ക് ആണവായുധം എത്തിപ്പെടും എന്ന് കണ്ടപ്പോൾ, അല്ലെങ്കിൽ ഒരു ഒരാ ഒരു കൂട്ടരുടെ കയ്യിൽ നിലവിൽ തന്നെ ഉണ്ട്, അതിനെ ഇല്ലാതാക്കണം, അത് ലോക സമാധാനത്തിന് തന്നെ വേണ്ടിയാണ് എന്ന ബോധ്യമുള്ള രണ്ട് ഭരണാധികാരികൾ ചെയ്ത ആ യുദ്ധമായിട്ട് ഒരുപക്ഷെ ചരിത്രം ഇതിനെ രണ്ടിനെയും കണക്കാക്കിയേക്കും, വിലയിരുത്തിയേക്കും.